നല്ലൊരു വീഡിയോ ആണ് കേട്ടോ. ആ ദൈവം സഹായിച്ച ചേച്ചി. Sorry bro. Okay, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്തത് കേട്ടോ. ഒരുപാട് കളിയാക്കലുകൾ, കുറ്റപ്പെടുത്തൽ, എന്താണ് തെറി പോലെ നിൽക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അത് ഈ ലൈവിലോ യൂട്യൂബിലോ ഒന്നല്ല, നമ്മുടെ വീട്ടിലെ എൻ്റെ സ്വന്തം വീട് അങ്കമാലി അയ്യമ്പുഴയാണ്. അപ്പം അവിടുന്ന് എന്നെ എൻ്റെ അമ്മച്ചിയുടെ ഞങ്ങൾക്ക് അങ്കമാലി ബ്ലോക്കിൽ നിന്ന് ഒരു വീട് അനുവദിച്ച് തന്നിട്ടുണ്ടായി. അതിൽ നിൽക്കാനോ ഒന്നും പറ്റാത്തൊരവസ്ഥയിലാണ്. ഇത് കണ്ട ഈ സ്ഥലം മൊത്തം കാണാൻ ഇപ്പം എന്താണ്, നമുക്കൊരു മിനിറ്റ് ഇതെടുത്തിട്ട് ഓഫ് ചെയ്തിട്ട് സ്ക്രീൻ നമ്മൾ ഓഫ് ചെയ്യാണ്, സ്ക്രീൻ മാറ്റാണ്. ഇപ്പം നിങ്ങൾ ഈ ഒരു ചുമര് കണ്ടോ? ഈ ചുമര് കാണാൻ പറ്റുന്നുണ്ടോ ആർക്കെങ്കിലും? ബ്രോ എന്ത് വയസ്സായി? എനിക്ക് 15 വയസ്സായിട്ടുള്ളൂ കേട്ടോ. കണ്ടോ അപ്പറയും കണ്ടോ ഈ റൂമും നമ്മൾ വാടകയ്ക്കാണ് താമസിക്കണേ. അമ്മച്ചിയുണ്ട്, അമ്മച്ചിക്ക് അവിടെ വയ്യാതിരിക്കാണ്. അമ്മച്ചി ജോലിക്ക് പോയിട്ടാണ് ഞാൻ ജീവിച്ചു പോണത് കേട്ടോ. വേറെ ആരും നോക്കാനില്ല, ആരുമില്ല, എല്ലാവരും കൈവിട്ടു പോയി. ചാവാൻ വരെ തീരുമാനിച്ചതാ, എന്നിട്ടും ഞാൻ ജീവിച്ചു വന്നു. എനിക്ക് ജനിച്ചപ്പോൾ തന്നെ ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടായതാ. എന്നിട്ടും ഞാൻ ജീവിച്ചു. ഇതേപോലെ ലൈവിലൊക്കെ വന്നിട്ടുണ്ട് കണ്ട. എനിക്ക് ജനിച്ചപ്പോൾ തന്നെ മാസം തികയാതെ പ്രസവിച്ച് 7-ാം മാസം ജനിച്ചത്. അതുകൂടാതെ എന്താണ് കുറുനാക്കുണ്ടായില്ല, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായി. എന്നിട്ടാണ് ഞാൻ ജീവിക്കണത്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാമോ പ്ലീസ്? ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാമോ? ഓക്കെ, പോയി പോയിക്കോട്ടെ, എല്ലാവരും പോട്ടെ. നമ്മുടെ വിഷമങ്ങൾ ആരോടൊക്കെ പറയാനാ. ബ്ലോക്ക് എത്ര വയസ്സായി? 15 വയസ്സായി ഞാൻ പറഞ്ഞു. ഒരുപാട് ആൾക്കാർ യൂട്യൂബിൽ സക്സസ് നേടുന്നുണ്ട്. എനിക്കും സക്സസ് ആകണമെന്നൊരാഗ്രഹമുണ്ട്. അതുകൊണ്ടും കൂടിയാണ് ഞാൻ യൂട്യൂബിലേക്ക് വന്നത്. എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഞാനുണ്ട്, പക്ഷെ ഇൻസ്റ്റയിൽ ഞാൻ എന്താ വരാത്തത്? ഇൻസ്റ്റയിൽ എനിക്ക് വരേണ്ട ആവശ്യമില്ല. യൂട്യൂബ് ആകുമ്പോൾ പിന്നെ അത് കുഴപ്പമൊന്നുമില്ല. ഇൻസ്റ്റയിലാകുമ്പോൾ അത് ഇച്ചിരി മോശം. എന്താണ് ഇൻസ്റ്റയിൽ ഞാൻ ലൈവ് ചെയ്യാറുള്ളതാണത്. 3 മാസം മുമ്പ് ഇത് ഇവിടെ ഈ വീട്ടിൽ വന്നിട്ട് നമ്മൾ ലൈവ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ ഈ വീട്ടിൽ വന്നിട്ട് ഒരു മാസമായിട്ടുള്ളൂ. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ്. എനിക്ക് ഇപ്പോൾ 18 വയസ്സായി. പക്ഷേ 12 വയസ്സായ ഞാൻ പണിക്ക് പോകുന്നുണ്ട്. ബ്ലോക്കും അമ്മയും സഹായിക്കാൻ കഴിയും.
എന്താണ്, എനിക്ക് ഇപ്പോൾ 18 വയസ്സായി. പക്ഷേ 12 വയസ്സിൽ ഞാൻ പണിക്ക് പോകുന്നുണ്ട്. ബ്രോക്കും അമ്മയെയും സഹായിക്കാൻ കഴിയും. സഹായിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ലൈക്ക് അടിക്കുക, അത്രേ ഉള്ളൂ. നമ്മൾ ആരോടും പൈസ ഒന്നും ചോദിക്കുന്നില്ല കേട്ടോ, അതിൻ്റെ ആവശ്യമില്ല നമുക്ക്. ഈ എൻ്റെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് യൂട്യൂബ് ചാനൽ ഒന്ന് സക്സസ് ആക്കണം, അത് മാത്രമേ എൻ്റെ ലക്ഷ്യമുള്ളൂ. ആ ലക്ഷ്യത്തിന് നമ്മളെ ആൾക്കാർ പറയത്തില്ലേ, മാർഗമല്ല പ്രധാനം, ലക്ഷ്യമല്ല പ്രധാനം, നമ്മുടെ മാർഗമാണെന്ന്. അത്രയുള്ളൂ കാര്യം. ഒരുപാട് ഒരുപാട് കളിയാക്കലുകൾ, ഒരുപാട് കുറ്റപ്പെടുത്തൽ ഒക്കെ ഉണ്ട്. എനിക്ക് 7-ാം മാസം ജനിച്ചത്, അതിൻ്റെ കുറവുകളും കേടുണ്ട്. പക്ഷെ എന്നിട്ട് ഞാൻ ജീവിച്ചു പോണില്ലേ, സംസാരിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ നിന്നും ഞാൻ ജീവിച്ചു വളരുന്നില്ലേ, അതാണ് കഥ. 18 വയസ്സായില്ലേ, 15 വയസ്സായിട്ടുള്ളൂ എനിക്ക്. ഞാൻ യൂട്യൂബിൽ വന്നു. നമ്മുടെ വിഷമങ്ങൾ, നമ്മുടെ എന്താണ് മനസ്സിൻ്റെ ഉള്ളിൽ തന്നെ നമ്മളിങ്ങനെ വെച്ച് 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 ആരോടൊന്നും പറയാതെ കഴിഞ്ഞാൽ ഏറ്റവും അവസാനം എന്താ, മാനസികരോഗിയാവും കേട്ടോ. അതാണ് മാനസരോഗിയാവും. മനുഷ്യൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇങ്ങനെ ഓരോന്നിങ്ങനെ അപ്പം ആൾക്കാരോട് ഇങ്ങനെ പറയാൻ പറ്റാതെ ഇങ്ങനൊരു വിഷമം വന്നു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ എന്താണ് നമ്മുടേതായിട്ടുള്ള കാര്യങ്ങൾ, അതായത് നമുക്കൊരു ചെറിയ നമ്മുടേക്ക് ഞങ്ങൾക്കിപ്പോൾ ഈ പറയുന്ന വ്യക്തിക്ക് ഒരു വീടും സ്ഥലമൊക്കെ ഉണ്ടായിരിക്കും, അച്ഛനും അമ്മയൊക്കെ ഉണ്ടായിരിക്കും അല്ലേ? വീടൊക്കെ എല്ലാവർക്കും വീട്, അച്ഛൻ എല്ലാ ജനിക്കുമ്പോൾ തന്നെ ചില ആൾക്കാർ അച്ഛനും അമ്മയില്ലാതെ ജനിക്കുന്നുണ്ട്. അതേപോലെ തന്നെ വീടും സ്ഥലമൊക്കെ ഉണ്ടായിട്ട്.